എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒത്തിരി സന്തോഷമുണ്ട്, കാരണം ഇത്രയും വലിയൊരു സ്റ്റേജിൽ എനിക്കിരിക്കാൻ പറ്റാന്നുള്ളത് ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹിച്ച ഒരു മൊമെൻ്റാണിത്. So first of all, thank you so much, sir, ഇത്രയും വലിയൊരു അവസരം എനിക്ക് ഈ സിനിമയിൽ തന്നതിന്. പിന്നെ ടീം, ഓൾ ടീം എല്ലാവർക്കും എൻ്റെ നന്ദി. സോ ഒരുപാട് ആദ്യം തന്നെ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനാക്ഷി പറഞ്ഞ പോലെ വർക്ക്ഷോപ്സ് ഉണ്ടായിരുന്നു. സോ ഈ സാറാണ് നമുക്ക് എല്ലാം പഠിപ്പിച്ചു തന്നത്. സ്ക്രിപ്റ്റ് മുതൽ എവറിത്തിങ്, സീൻ ബൈ സീൻ എല്ലാം ഞങ്ങൾക്ക് എല്ലാ ദിവസവും സെറ്റിൽ വെച്ച് നമുക്ക് പറഞ്ഞു തരാറുണ്ട്. സോ അതെനിക്ക് ഒത്തിരി ഹെൽപ്പായി while taking the scenes. So അത്രയാണ്. 27th മറ്റന്നാൾ നമ്മുടെ മൂവി റിലീസ് ആവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം. Thank you.
I say something, it would be repetitive in the same Malayalam, but then this is my first Malayalam movie. Hello, hello. It's working. Working. So Chithini is my first Malayalam movie, and the credit goes to like Vijayan sir. All my thanks to Vijayan sir. He has selected me, taken my audition, everything. That's how I've come on board. It's just the time to reveal who's Chithini and everybody to come to the theaters on the 27th of this month and can do support Cheyanam for this. And that's it. And also all my co-stars, Moksha, Aarti, and everyone on the cast, crew, Rati sir, and especially Vijayan sir, he has taught me actually everything, like starting from what to say, how to pronounce, be it like, any language. And my thanks to Vijayan sir will be like, sort of it, like, I will fall short of saying thanks to him. Thank you so much, sir. And for this, I'm able to experience this thing. And thank you all for coming also.
കുറച്ച് ലേറ്റായി പോയി.
നമ്മുടെ പടം ക്യാരക്ടേഴ്സ് അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാം, എന്നിട്ട് പിന്നീട് അത് ചോദിക്കും.
ഓക്കെ.
Introduction.
ഞാൻ സാറിനൊപ്പം ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ചിത്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടാമത് ചെയ്യുന്ന ഒരു ഹൊറർ മൂവിയാണ്. ഇതിനു മുമ്പ് പ്രേതം 2 എന്നുള്ള മൂവിയാണ് ഒരു ഹൊറർ മൂവി സബ്ജക്റ്റിൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു വിഷ്വൽ ആൻഡ് ടെക്നിക്കൽ വൈസ് വളരെ സൗണ്ട് ആയിട്ടുള്ള ഒരു മൂവിയാണ്. പിന്നെ ഇതിൽ കാണാൻ പോകുന്നതും നമ്മൾ അഭിനയിച്ചപ്പോഴും എല്ലാം ഫീൽ ചെയ്തൊരു കാര്യം, സാറിൻ്റെ മനസ്സിൽ സാറ് കണ്ട ഒരു സിനിമ അതിൻ്റെ ഒരു എക്സിക്യൂഷനാണ്. മെയിൻ ആക്ടേഴ്സിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്നാണെങ്കിലും ഈച്ച് ആൻഡ് എവറി പാർട്ടിലും സാർ ആഗ്രഹിച്ച അല്ലെങ്കിൽ പുള്ളിയുടെ മനസ്സിലെ വിഷൻ അങ്ങനെ തന്നെ ഞങ്ങൾ ഓരോരുത്തരെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് എനിക്കും തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ ആക്ട് ചെയ്യുമ്പോൾ ഞാനും കോസ്റ്റാർസിൻ്റെ ഒപ്പം സ്പെൻഡ് ചെയ്യുന്ന ഓരോ സമയമാണെങ്കിലും he have A plan. ഇത് ആണ് എനിക്ക് വേണ്ടത്, അതാണ് തരേണ്ടത്. And he have a plan on everything, be it technical editing side ആണെങ്കിലും, be it writing, be it camera, everything he have an idea. ബാക്കി പലപ്പോഴും ഇപ്പോൾ സ്റ്റണ്ട് ചെയ്യുമ്പോൾ പോലും സാധാരണ ആക്ടേഴ്സ് ഒന്ന്, ഡയറക്ടേഴ്സ് ഒന്ന് ടേക്ക് the back chair. ചിലപ്പോൾ സ്റ്റണ്ട് ഡയറക്ടേഴ്സിന് കുറച്ചും കൂടി അവരുടെ കയ്യിലോട്ട് കൊടുക്കും and they play the role. പക്ഷെ അതിൽ പോലും he have decisions, എനിക്ക് ഇങ്ങനെയാണ് വേണ്ടത്, ഇതാണ് വേണ്ടത്. കംപ്ലീറ്റ് സാറിൻ്റെ ഒരു ഡ്രീമാണ് ഈ project, and we are his execution. Extremely sorry, ധൃതി വന്നപ്പോൾ സൈലന്റ് ആക്കാൻ പറ്റും. ഞങ്ങളെല്ലാം അതിൽ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി we are his tools, and I think ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ സൈഡിൽ നിന്ന് ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പ്രിവ്യൂ കണ്ടിട്ടില്ല ഇതുവരെ, പക്ഷെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തോന്നിയൊരു പ്രൊജക്റ്റാണ്. ഞാനും നിങ്ങളെപ്പോലെ തന്നെ വെയിറ്റിംഗ് ആണ് എങ്ങനെ വന്നു എന്നുള്ളത് കാണാനായിട്ട്. Thank you.